ഹിന്ദുത്വ വികാരം ആളിക്കത്തിച്ചും വിദ്വേഷ പ്രചാരണം ശക്തമാക്കിയും തമിഴ്നാട്ടിൽ വേരുപിടിക്കാൻ ശ്രമങ്ങൾ നടത്തുകയാണ് ബിജെപി. എന്നാൽ ഇത് തടയിടുന്ന ശ്രമങ്ങളുമായി എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. ആഗോള മുരുക സമ്മേളനവുമായി DMK സർക്കാർ രംഗത്തെത്തിയത് തമിഴ്നാട്ടിൽ ബിജെപിയെ തറപറ്റിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായാണ്. കേന്ദ്രത്തിലെ ബിജെപി സർക്കാർ അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മാമാങ്കമായി കൊണ്ടാടിയപ്പോൾ മുതൽ തമിഴ് തനിമ ഉദ്ഘോഷിക്കുക എന്ന ആഗോള മുരുകൻ സമ്മേളനം നടത്താൻ DMK സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഈ മാസം 24, 25 തീയതികളിൽ മുരുകന്റെ ആറുപടൈ വീടുകളിലൊന്നായ പളനിയിലാണ് സമ്മേളനം നടക്കുക. സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ രാമസ്വാമിയുടെയും മുൻ മുഖ്യമന്ത്രി CR അണ്ണാദുരൈയുടെയും യുക്തിചിന്തകളിൽ അടിയുറച്ചു വളർന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം തമിഴ് ദൈവമായി കരുതപ്പെടുന്ന മുരുകനെ ഉയർത്തിക്കാണിക്കുക വഴി ബിജെപിയുടെ രാഷ്ട്രീയ രാമനെ ചെറുക്കുന്നതിനോടൊപ്പം തമിഴ് സ്വത്വബോധം ആഘോഷിക്കാനും ലക്ഷ്യമിടുന്നു. തിന്മകൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം കൊയ്ത തമിഴരുടെ ദേവനായ വെട്രിവേൽ മുരുകന്റെ ലോകമൊട്ടുക്കുള്ള ഭക്തജനങ്ങൾക്കും മഹാസമ്മേളനത്തിലേക്ക് ക്ഷണമുണ്ട്. ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെന്റ് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പരിപാടി നടക്കുക. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള 39 പണ്ഡിതരുൾപ്പെടെ 1300 പ്രബന്ധങ്ങൾ പരിപാടിയിൽ അവതരിപ്പിക്കും. 4 മുൻ ജഡ്ജിമാർ, 15 മതനേതാക്കൾ, 30 ആത്മീയ ഗുരുക്കൾ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. സമ്മേളനം പ്രമാണിച്ച് കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും ക്ഷേത്ര നഗരമായ പളനി ഉണ്ടാവുക.